ഹായ് ഫ്രണ്ട്സ്, ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ Farm Villa'യെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഇത് വരുന്ന നമ്മുടെ ചാവക്കാട് പൊന്നാനി റൂട്ടിലെ പഞ്ചവടി ബീച്ചിനോട് ചേർന്ന് തന്നെയാണ് ഈ Farm Villa വരുന്നത്. അതായത് നമ്മുടെ മറൈൻ വേൾഡില്ല, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ Farm Villa വരുന്നത്. ദൂര സ്ഥലങ്ങളിൽ നിന്ന് നമ്മുടെ Farm Villa മാത്രമായി വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആരും വരണ്ട. കാരണം ഒരു ഒന്നര മണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ലെവൽ തന്നെ ഉണ്ടാവുള്ളൂ. നല്ലതിൽ കുറച്ചും കൂടി ഒന്ന് ടൈം എടുത്ത് കാണാനാണെങ്കിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ നമുക്ക് സ്പെൻഡ് ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ ലോങ്ങിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുന്ന ആളുകൾക്ക് മറൈൻ വേൾഡിൽ കയറുന്നല്ല, മറൈൻ വേൾഡിൽ നാനൂറ് രൂപ മുന്നൂറ്റമ്പത് രൂപ ഇവിടെ ഒരാൾക്ക് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ നമുക്കിവിടെ കുറേ പെറ്റ്സുകൾ നമുക്ക് കാണാൻ പറ്റും. കയറിയ വഴിക്ക് നമുക്ക് ഒട്ടകത്തിന് ഫീഡ് ചെയ്യാൻ പറ്റും. ഞാൻ ഒട്ടകത്തിൻ്റെ ഇറച്ചി സൗദിയിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടകത്തിന് ആദ്യമായിട്ട് തൊടുന്നത്, അതിന് ഫീഡ് കൊടുക്കാൻ പറ്റും. ഒരു വലിയൊരു ആദ്യത്തെ ഒരു അനുഭവമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കയറി നമുക്ക് അവരൊരു പ്ലാവിൻ്റെ ഇല തരും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു കുതിരയെ കാണാൻ പറ്റും. ഈ കുതിരൻ്റെ കുറച്ച് എന്താ ആള് പിണക്കത്തിലാണ് തോന്നുന്നു നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഹൈറ്റ് കുറഞ്ഞ ഒരു കുതിരയെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വലിയ വലിയ കാളകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ചെറിയ കാളകളെ ഞാൻ യൂട്യൂബിലൊക്കെ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കുട്ടി കാള, ഇത് ഇത്ര ഹൈറ്റ് മാത്രമേ നിൽക്കുള്ളൂ കേട്ടോ. അതിനെ തന്നെ രണ്ട് കയറും കൂടെ കെട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ തൊടാൻ ചെല്ലുമ്പോൾ തന്നെ ആളിങ്ങനെ വളരെ അങ്ങോട്ട് പിണക്കത്തിൽ അല്ലെങ്കിൽ ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. പിന്നെ അരയണം വിഭാഗത്തിൽപ്പെട്ട രണ്ട് താറാവുകൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ചെമ്മരിയാട് ആ ആടുകൾ വിഭാഗത്തിൽപ്പെട്ടതിനൊക്കെ കാണാൻ പറ്റും. പിന്നെ Farm Villa എന്നുള്ള ഒരു ലോകം നമുക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ നമുക്ക് ഫോട്ടോസ് എടുക്കാം. അവിടെ തന്നെ നമുക്ക് വലിയ തത്തയെ കാണാൻ പറ്റും. തത്ത വർഗത്തിൽപ്പെട്ടതാണ്. ആളെ തൊടാൻ പറ്റില്ല, തൊടാനൊക്കെ പറ്റും. ആൾ മേത്ത് അങ്ങോട്ട് കയറില്ല. കുറച്ച് മേത്ത് കയറിയ കുറച്ച് കടിക്കും, അങ്ങനെ മാന്ത അങ്ങനത്തെ കുറച്ച് ദുശീലങ്ങളുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ആളുകൾ നമുക്ക് രണ്ട് തത്തകൾ എന്ത് ചെയ്തിട്ട് നമ്മൾ മേത്ത് വെച്ച് തന്നിട്ടുണ്ട്. അവർ ചിറക് വെട്ടിയിട്ടാണെന്ന് തോന്നുന്നു, ഇതധികം പറക്കുന്നില്ല. അപ്പോൾ ഇത് നമ്മളായിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇഗ്വാന, ഇത് നമ്മൾ വീട്ടിൽ വളർത്താൻ വിചാരിച്ചിരുന്ന സാധനമാണ്. അത്യാവശ്യം ചെറുതിന് ആറ് ആറായിരം ഏഴായിരം രൂപ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ മേടിച്ചിട്ടില്ല. ഇത് നല്ല വലിപ്പം വെക്കുന്നുണ്ട്. ഇഗ്വാന വിഭാഗത്തിൽ, അതായത് ഓന്തുകൾ വിഭാഗത്തിൽ പെട്ടതാണ്. ആള് സാധുവാണ്, പക്ഷെ ഇടയ്ക്ക് എന്ത് ചെയ്യും, ആളൊന്ന് പിണങ്ങിയ കുറച്ചാൾ സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ. ആള് വാലായിട്ട് നല്ല അടിയടിക്കും. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ തൊടാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ താറാവിൻ്റെ പല എന്താ വിഭാഗത്തിൽപ്പെട്ട, താറാവിൻ്റെ ആ ഒരു ഗ്യാങ്ങിൽപ്പെട്ട പല വിഭാഗത്തിൽപ്പെട്ട വളരെ മനോഹരമായ പല ഡിസൈൻ ലെവലിലുള്ള താറാവുകൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അവരെ കൂടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു വീട് പോലെയാണ് എല്ലാ കൂടുകളും സെറ്റായിട്ട് ഒരേപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഇതിലൊരു പെയർ എന്നുള്ള, അതായത് ഒരു ആണ് പെണ്ണ് എന്ന ലെവലിലാണ് അവരിട്ടിട്ടുള്ളത്. പിന്നെ ആ ഒരു അവർക്ക് കുളിക്കാൻ പറ്റിയ ലെവലിലൊരു ചെറിയൊരു പൗണ്ട് എന്ത് ചെയ്തിട്ടുണ്ട് അവർ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ചങ്ങോട്ട് മാറി നമുക്ക് ആടുകളെ കാണാൻ പറ്റും. പല വിധ പല നിറത്തിൽപ്പെട്ടതോ അല്ലെങ്കിൽ പല ഇനത്തിൽപ്പെട്ട ആടുകൾ നമുക്ക് കാണാൻ പറ്റും. ഈ ആടുകൾക്ക് അവർ ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ആടിനെ അവിടെ കെട്ടഴിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ആളുകൾക്കിടയിൽ ഇങ്ങനെ എന്താ തട്ടിമുട്ടിയിട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പുറത്ത് രണ്ട് ആടുകൾ കെട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ആടിനാണ് നമ്മൾ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു പുള്ളിയാട് കണ്ടു, ഒരു എന്താ ആ പുള്ളിയാട് തന്നെ നമുക്ക് പറയാം. അതിന് വേറെ എന്തൊരു പേരുണ്ട്. ആൾ നല്ല രസമുണ്ട്. പിന്നെ യമൂന് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഫീഡ് കൊടുക്കാൻ പറ്റിയ വളരെ സന്തോഷം. ആൾ കൊത്തുന്നു, ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ചേച്ചി പറഞ്ഞ് കൊത്തുന്നില്ല. അങ്ങനെ ഒരുപാട് ആളുകൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആടുകൾ നിങ്ങൾ കണ്ടില്ലേ, പ്രത്യേകമായിട്ട് ഷെഡ് ലെവലിലാണ് കെട്ടിയിട്ടുള്ളത്. ഓരോന്നായിട്ടാണ് കെട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു കുട്ടിയാട് കണ്ടു, അപ്പോൾ പ്രസവിച്ചപ്പോൾ അടുത്ത ലെവലിലായിട്ട് പ്രസവിച്ച ഒരു കുട്ടിയാട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ കുറച്ചങ്ങോട്ട് മാറിപ്പോയാൽ നമുക്ക് ഗിനി പിഗ്, അതുപോലെ തന്നെ പലതരത്തിൽപ്പെട്ട മുയലുകളൊക്കെ നമുക്ക് അവിടെ കാണാൻ പറ്റും. അവർ പ്രത്യേകമായി നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് തൊടാൻ സാധിക്കും, കാരണം അടുത്തായിട്ടാണ്. എന്നാൽ പിന്നെ ചില പക്ഷികൾ അതേപോലെ അതല്ലെങ്കിൽ ചില ഒരു മൃഗങ്ങളൊന്നും അല്ല, ചെറിയ ജന്തുക്കളെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അതിനൊന്നും നമുക്ക് തൊടാനുള്ള പറ്റില്ല, കാരണം ആൾ കുറച്ച് അഗ്രസീവ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ കണ്ടില്ലേ പല രസത്തിൽ ഇനത്തിൽപ്പെട്ട താറ മുയലുകൾ. പിന്നെ അതുപോലെ ഇതിനൊന്നും നമുക്ക് തൊടാൻ പറ്റില്ല, നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഇതിനെ ഇണങ്ങുന്ന ഒരു ടൈപ്പിൽ പെട്ടതെല്ലാം തോന്നുന്നത്. പിന്നെ പലതരത്തിലുള്ള പൂച്ചകളെ നമുക്ക് കാണാൻ പറ്റും. ഇത് കാണുന്നുണ്ടോ, രോമമില്ലാത്ത പൂച്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു നാല് ലക്ഷത്തോളം രൂപയുണ്ട്. ഇതിൻ്റെ നടത്തം തന്നെ പൂച്ചകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ലെവലിലാണ് ഇതിൻ്റെ നടത്തം. പിന്നെ കണ്ടോ ഒരു പൂച്ച ഇങ്ങനെ പാവം ഒറ്റയ്ക്ക് എടുക്കണം. എല്ലാത്തിലും ഓരോ പൂച്ചകൾ എന്നുള്ളതുണ്ട്. എന്നാൽ പിന്നെ ടീമായിട്ട് എന്തെങ്കിലും ഇരിക്കുന്ന പൂച്ചകളുണ്ട്, പെയറായിട്ട് ലെവലിലുണ്ട്. പല പൂച്ചകൾ തന്നെ പല തരത്തിലുണ്ടല്ലോ. അപ്പോൾ അവർ ക്രോസിങ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പല തരത്തിലും ആ ഒരു കൂട്ടിൻ്റെ ഉള്ളിലാണ് അവർ വെച്ചിട്ടുള്ളത്. കൂടൊക്കെ നല്ല വളരെ മനോഹരത്തിലാണ്. പിന്നെ ഇത് സിൽക്ക് കോഴി എന്ന് പറയും. സിൽക്ക് കോഴി നിങ്ങൾക്കറിയാം, വൈറ്റ് കളറിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഫുള്ളും കളർ അടിച്ചേക്കാണ് കേട്ടോ. നമ്മൾ കളർ കോഴിക്കുട്ടി ചെറുപ്പത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു വേറെ ഇത് കളർ അടിച്ചേക്കാണ്. പിന്നെ ലവ് എന്താണ് നമ്മുടെ തത്തകളിൽ അല്ലെങ്കിൽ ലവ് ബേർഡ്സിൻ്റെ ആ ഒരു ഇനത്തിൽപ്പെട്ട ഒരു ലെവലുള്ള തത്തകൾ. പിന്നെ കുരങ്ങിൻ്റെ കുട്ടികൾ കണ്ടില്ലേ, ഇത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല റേറ്റ് വരുന്നതാണ് ഒന്നിനെ തന്നെ. അപ്പോൾ ഇത് തന്നെ പല തരത്തിലുള്ള വേറെ കളറിലൊക്കെ ഉള്ള ഒരു കുരങ്ങ്, കുരങ്ങ് എന്നല്ല ഇതിന് വേറെ എന്തോ ഒരു പേരാണ്. പുള്ളിക്കാരൻ കണ്ട മൂന്ന് മാസത്തെ ഫുഡ് ഒറ്റയടിക്ക് കഴിച്ചിട്ട് ആ കെടുത്തം കിടക്കും. കാലുകൾ കണ്ട കയ്യും കാലൊക്കെ നല്ല രസത്തിൽ എന്ത് ചെയ്യാണ് ആണോ നിവർത്തിയിട്ട് കിടക്കുന്നത്. ആളെ തൊട്ടാ പോലും ജസ്റ്റ് ഒന്ന് കണ്ണ് പോലും തുറക്കൂല, അത്രയും ലെവലാണ്. പിന്നെ ഇത് നമ്മൾ സ്കോർപ്പിയോ, ഞാൻ മേടിക്കാൻ ഉദ്ദേശിച്ചിരുന്ന ആള് കുറച്ച് ഡേഞ്ചറാന്ന് വിചാരിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ രണ്ട് സ്കോർപ്പിയോ ഉണ്ടായിരുന്നു. ഒന്നിനാണ് എന്ത് ചെയ്തിട്ടുള്ളത് നമ്മൾ തൊട്ടിട്ടുണ്ടായിരുന്നത്. ഒന്നിനെന്ത് ചെയ്തില്ല, അത് കുറച്ച് ഡേഞ്ചറായ കാരണം അവിടെ വെച്ചത്. ആളിങ്ങനെ ഇണങ്ങി വരണുള്ളൂ. പിന്നെ പാമ്പുകളെ വിഭാഗത്തിൽ പാമ്പിനെ ഞാൻ മിനി ഊട്ടി പോയപ്പോൾ, പിന്നെ അതുപോലെ തന്നെ ഇഗ്വാനെ ഞാൻ മിനി ഊട്ടി പോയപ്പോൾ തൊട്ടിട്ടുണ്ടായിരുന്നു. ഇത് മുള്ളമ്മതി നാൾ ഞാനൊരു പെറ്റ് ഷോപ്പിൽ പോയപ്പോൾ ജസ്റ്റ് തൊട്ടിട്ട് മേടിക്കാൻ വിചാരിച്ചിരുന്നായിരുന്നു. ആൾ ചെറുപ്പം ചിലപ്പോൾ മുള്ളുണ്ട് വിടർത്തിയാൽ കുത്തും, അത് നല്ല വേദന ഒന്നും ഉണ്ടാവില്ല. ജസ്റ്റ് ഒരു മുട്ടുസൂചി കുത്തുമ്പോൾ ഇങ്ങനെ ഒരു ഇതില്ലേ, ആ ഒരു ചോര പൊടിയുന്നൊക്കെ ലെവലിൽ. ഇത് ഇത് ഉടുമ്പ് വിഭാഗത്തിൽപ്പെട്ട ഒരു സംഭവമാണ് ഈ സാധനം നിൽക്കുന്നത്. ആളെ തൊടാൻ പറ്റില്ല, ഗ്രില്ലിൻ്റെ ഉള്ളിൽ ഇട്ടേക്കാണ്. പാമ്പുകൾ തന്നെ പലതരത്തിലുണ്ട്. അവർ ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ സമയത്തും പലതരത്തിലുള്ള പാമ്പുകൾ. എന്ന് വെച്ചാൽ ഒരേ സമയം നമുക്ക് എല്ലാ പാമ്പിനും എടുത്തു തരില്ല. പോകുമ്പോൾ ചിലപ്പോൾ ഓരോ ദിവസം ഓരോ ലെവലിലുള്ള പാമ്പിന് ഇവർ ഇടക്ക് ഇവരെ സ്വഭാവം ഉണ്ട് മാറും. പാമ്പ് ഇടക്ക് പാമ്പിൻ്റെ സ്വഭാവം കാണും. ഇവരൊന്നും പോയിസ് ഇല്ലാത്ത പാമ്പുകളാണ്. പിന്നെ അതാണ് ഷുഗർ ഗ്ലൈഡർന്നോ ഗ്ലൈഡർന്നോ അങ്ങനെ എന്തോ ഒരു പേരിൽ പേര് പെട്ടെന്ന് കിട്ടുന്നില്ല കേട്ടോ. ഇത് പറക്കുന്ന അണ്ണാന, തത്ത പറക്കുന്ന പോലെ കാക്ക പറക്കുന്ന പോലെ പറക്കും എന്നല്ല, ജസ്റ്റ് ഇങ്ങനെ പറന്ന ലെവലിൽ അവർ ചാടി വരും. നാള് നല്ല സോഫ്റ്റ് ലെവലായിരുന്നു. പാമ്പ് കണ്ട കിടന്നുറങ്ങും. ഇവർക്ക് ഫുഡ് എലി, അതുപോലെ തന്നെ മുട്ട. സാധാരണ പാമ്പുകൾ കഴിക്കുന്നത് പോലെ തന്നെ പോയിസൺ ഉണ്ടാവില്ല, അത്യാവശ്യം നല്ല വലിപ്പം വെക്കുന്നതാണ്. ഓരോ ദിവസം അവർ ഓരോന്നിനുള്ളൂ. അപ്പോൾ നമുക്ക് പാമ്പിനൊക്കെ പിടിക്കാം. നമ്മൾ നിർബന്ധിച്ചപ്പോൾ അവരൊരു പാമ്പിനെ അവർ വേറൊരു പാമ്പിനെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പറഞ്ഞാൽ അതിന് കിട്ടില്ല. അപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു പാമ്പിനെ എടുത്തത്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ പാമ്പിനെ തരാൻ എടുക്കാൻ പറ്റുമോ വെച്ചപ്പോൾ അവർ പറഞ്ഞതാണ് ഓരോ ദിവസവും ഓരോ പാമ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വഭാവം അനുസരിച്ചിട്ടേ അവരെന്ത് ചെയ്യുള്ളൂ എടുക്കൂ എന്നുള്ളത്. അപ്പോൾ എന്താണ് പാമ്പുകൾക്ക് പ്രത്യേകമായ കൂടുകൾ എന്ന് വെച്ചാൽ ഒരു അക്വേറിയം ലെവലിലാണ്. പിന്നെ കീരി വർഗത്തിൽപ്പെട്ടാണ് ഇവരെ പിടിക്കാനൊക്കെ ആയിട്ട് നല്ല പഞ്ഞു പോലെ, പക്ഷെ നല്ല സ്മെല്ലുണ്ടായ കാരണം നമ്മൾ എടുത്തില്ല, അവിടെ തന്നെ വെച്ചിട്ടാണ്. അവർ നല്ല ആക്റ്റീവായിട്ട് ഇതാണ്. ഇതാണ് നമ്മൾ പറക്കുന്ന അണ്ണാനെന്ന് പറഞ്ഞത്. ഇപ്പോൾ പറക്കൊന്നുമില്ല, ആളിങ്ങനെ ഇണങ്ങിയാൽ ഒരു സൈഡ് വെച്ച് നമ്മളെടുത്ത് ഇങ്ങനെ പറന്ന ലെവലിൽ ഇങ്ങനെ ചാടി വരുന്ന ആ ലെവലിലാണ് കേട്ടോ. ആളാ സ്കിന്ന് വളരെ സ്മൂത്തായിരുന്നു. ഒരുപാട് ആളുകൾ ഇത് കാണാൻ വേണ്ടിയിട്ട് പല ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇത് മാത്രമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണ്ട, കാണാൻ പോകണ്ട. കാരണം അതിനായിട്ട് എന്താ ലോങ് സൈഡിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. അടുത്തുള്ള ആളുകൾക്കൊക്കെ അത് വളരെ ഒരു രസമാണ്. നമുക്കൊരു വൈകിട്ടൊക്കെ പോയാൽ ഫാമിലി ആയിട്ട് പോയാൽ നമുക്ക് കാണാനൊക്കെ പറ്റും. പാർക്ക് കാര്യങ്ങളൊന്നുമില്ല, മെയിനായിട്ട് ഇത് കാണാം. പിന്നെ താറാവ് വിഭാഗത്തിൽപ്പെട്ട ഇതിനൊന്നും നമുക്ക് തൊടാൻ പറ്റുന്നില്ല. ഇത് ജസ്റ്റ് ഇങ്ങനെ കൂട്ടിൽ ഗ്രില്ല് പോലത്തെ ഒരു കൂട്ടിലൊക്കെയാണ് ഇവരെ അടച്ച് വെച്ചിട്ടുള്ളത്. അങ്ങനെ വ്യത്യസ്തമായ താറാവുകൾ, കോഴികൾ, ആടുകൾ, പിന്നെ അതുപോലെ തന്നെ മുയലുകൾ, പൂച്ചകളൊക്കെ ചേർന്ന ഒരു കൊച്ചു നല്ല മൊഞ്ചുള്ള പെറ്റ് സ്റ്റേഷനാണ് നമ്മുടെ Farm Villa എന്ന് പറയുന്നത്. തത്ത വിഭാഗത്തിൽപ്പെട്ട പലതരത്തിലുള്ള തത്തകളെ നമുക്ക് കാണാം. ഇതിനൊന്നും എടുക്കാൻ പറ്റുന്നില്ല, ഇതിനൊക്കെ കൂട്ടിൻ്റെ ഉള്ളിൽ അടച്ചിട്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ചിലർ ചെറുപ്പത്തിലെ ഇവർ നല്ല നമ്മളായിട്ട് ഇണക്കി ലെവലിലുള്ള അങ്ങനത്തെ ആളുകളൊക്കെ നമുക്ക് തരുള്ളൂ. അല്ലാത്ത ചെറുപ്പം വലിയ തത്തകളൊക്കെ കൊടുന്ന അവരെന്തെങ്കിലും പെട്ടെന്ന് ഇണങ്ങില്ല എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അവർ തരില്ല, നമ്മളെ അറ്റാക്ക് ചെയ്യാനും ശ്രമിക്കും. അപ്പോൾ പലതരത്തിലുള്ള വർണ്ണ മനോഹരമായ കൂടുകൾ കാണാം. ഇത് അരിപ്രാവ്, ആ പ്രാവ് വിഭാഗത്തിൽപ്പെട്ട ഒരു ഐറ്റംസാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മുമ്പ് പറഞ്ഞത് ഒരുപാട് ഉള്ളിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലാന്നില്ല, കുറച്ച് നടക്കാനുള്ളൂ. അപ്പോൾ സ്പീഡ് ജസ്റ്റ് കണ്ട് പെട്ടെന്ന് തീരും. എന്ന് വെച്ചാൽ നല്ല സ്പീഡ് എടുത്ത് ഒരു അരമണിക്കൂർ കൊണ്ട് പരിപാടി തീരും ഇതിൻ്റെ ഉള്ളിൽ. പക്ഷെ നമ്മൾ ആസ്വദിച്ച് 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 പതുക്കെ പതുക്കെ എടുക്കാൻ പറ്റുള്ളൂ. ഇത് കണ്ട ഇഗ്വാന വെള്ളത്തിലുള്ളത്. ഇത് ഈ കൂട്ടിൽ ഒരുപാട് ഇഗ്വാനകൾ വരുന്നുണ്ട്. അതായത് അമ്പതിനായിരം അറുപതിനായിരം റുപ്യ ഒക്കെ വരുന്ന ലെവലുള്ളത്. ഇത് എനിക്ക് തോന്നുന്നു ഓരോ ദിവസവും അവർ മാറ്റി മാറ്റി ഇഗ്വാന എടുക്കുന്നുണ്ടായിരിക്കും. കാരണം ഇഗ്വാനൻ്റെ സ്വഭാവം ഇടയ്ക്ക് ഒരുപോലെ ആവില്ല. ചിലപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഇടയ്ക്ക് അവരുടെ സ്വഭാവം മാറി അവർ പിണങ്ങിയ കുറച്ച് സ്ട്രോങ് ആണ് ആൾക്കാർ. പിന്നെ കോഴികളിനെ പല തരത്തിലും പല ഭാവത്തിലും പല നിറത്തിലുമുള്ള കോഴികളെ കാണാൻ പറ്റും. എന്ത് വൈകിട്ട് ഏകദേശം അഞ്ച് മണി അഞ്ചര കഴിഞ്ഞിരിക്കണം നമ്മളെത്തുമ്പോൾ. അതുകൊണ്ട് ഒരു മണിക്കൂറൊക്കെ നമുക്കവിടെ കഷ്ടിച്ച് നിൽക്കാൻ പറ്റിയിട്ടുള്ളൂ. ഞാൻ വീഡിയോ എടുക്കണ കാരണം എന്ത് ചെയ്യാൻ പറ്റില്ല, അധികമൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നമ്മൾക്കൊരു എന്താ ഒരു എൻജോയ്മെൻറ്റ് ലെവൽ നമുക്ക് കിട്ടിയിട്ടില്ല. കാരണം ഞാൻ വീഡിയോ എടുക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ ഞായറാഴ്ച ഇതിന് വേണ്ടി മാത്രമല്ല സത്യം പറഞ്ഞാൽ പോയിട്ടുള്ളത്. ഞാൻ വേറെ നമ്മളെ കടപ്പുറം കാണാൻ, കടപ്പുറം ഉണ്ടല്ലോ നമ്മുടെ പൊന്നാനി ബീച്ച് കാണാൻ ഉദ്ദേശം. പിന്നെ എനിക്ക് തോന്നി നമുക്കൊന്ന് ഇങ്ങോട്ട് പോയാലും. ഞാൻ യു ഇൻസ്റ്റാഗ്രാമിൽ എവിടെയോ കണ്ടത് ഓർമ്മയുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് എത്തിയതാണ്. അല്ല ഇതിനായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയതല്ല. എത്തി കുറച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പ്ലാൻ ചെയ്തിരുന്നു പിന്നെ ഇങ്ങോട്ട് പോകാന്നുള്ളത് ലെവലിൽ. അവിടെ സൈഡിൽ നമുക്ക് ചെടികൾ വെച്ചിട്ട് ഇങ്ങനെ നല്ല എന്താ നല്ല രസത്തിലാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു എന്താ അണ്ണാൻ്റെ ടൈപ്പുള്ള പുള്ളിക്കാരെ നമ്മളെ കണ്ടപ്പോൾ നമ്മളെ അടുത്ത് ചാടി വന്നു കേട്ടോ, ചാടുന്നു ചാടി. അങ്ങനെ നമ്മൾ കുറച്ച് വിട്ടുന്ന ആൾ കുറച്ച് ഞാൻ എന്നിട്ട് ഫോണിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്തിരുന്നു പുള്ളിക്കാരനെ. പുള്ളിക്കാരൻ അങ്ങനെ ചെയ്യുന്നില്ല, പക്ഷെ കൈയിട്ട് കൊടുത്ത ആൾ കടിക്കും. ഇത് കുറച്ച് സ്ട്രോങ് ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ തത്ത അല്ലെങ്കിൽ ലവ് ബേർഡ്സ് വിഭാഗത്തിൽപ്പെട്ട ഇതിനെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ പോയപ്പോൾ എന്ത് ചെയ്ത് തത്തകളെ കാണാൻ പറ്റും. അങ്ങനെ കുറച്ച് അങ്ങോട്ട് പോയപ്പോൾ അപ്പുറ സൈഡിൽ കണ്ടോ ഒരുപാട് ആളുകൾ ഉള്ളിലോട്ട് കയറിക്കണം. അതിൻ്റെ ഇടയിൽ നമ്മൾ എന്ത് ചെയ്ത് ഒരു ഒട്ടക പക്ഷിയെ കാണാൻ പറ്റി. ഒട്ടകത്തെയും ഉണ്ട്, ഒട്ടക പക്ഷിയെയും കണ്ടിട്ടുണ്ട്. ഞാൻ കാഴ്ച നമ്മൾ തൃശ്ശൂർ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തത്തകൾ പലതരത്തിലുള്ള തത്തകൾ, ഇതിനൊന്നും നമുക്ക് തൊടാൻ പറ്റില്ല കേട്ടോ. അത് പിന്നെ വലിപ്പത്തിൽ അവർ കൊടുക്കുന്നതായതുകൊണ്ട് ചിലപ്പോൾ നമ്മളായിട്ട് ഇണങ്ങിയില്ല എന്ന് വരും. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ എന്ത് ചെയ്തു, ഒരുപാട് തത്തകൾ കണ്ട് തത്തന്നെ ആ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയ ഒരു ലെവലും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് ആളുകൾ അവിടെ തത്തൻ്റെ കൂട്ടിലൊക്കെ കയറി ഫുഡ് കൊടുത്ത് നമുക്ക് ആപ്പിൾ കൊടുക്കുന്നിരുന്നു. അങ്ങനെ നമ്മളെ കയ്യിലും എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇവിടെ ആപ്പിൾ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആപ്പിൾ കൊടുത്തുമ്പോൾ ഓരോ തത്തകളുടെ കയ്യിലും ഓരോ ആപ്പിൾ. അപ്പോൾ തത്ത കണ്ടുണ്ട് അങ്ങനെ പറന്ന് വരും ആപ്പിൾ എടുക്കാൻ വേണ്ടിയിട്ട്, എന്നിട്ട് എടുത്ത് പോകും. അപ്പോൾ നമ്മളെ കയ്യിൽ പിടിച്ച് അവർ ആ കയ്യിൽ നിന്ന് കൊത്തി കൊത്തി തിന്നും. അപ്പം ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ആപ്പിൾ. അപ്പോൾ പുള്ളിക്കാരൻ വന്നിട്ട് നമ്മളെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി കഴിക്കുകയാണ്. കണ്ടോ, നല്ല രസത്തിൽ ആൾ നമ്മളെ ക്യാമറക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതപ്പോൾ നിന്നപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം ആൾ നമ്മളൊപ്പം വന്ന് പിന്നെ സാധനം കൊണ്ടുപോയി. അതിൻ്റെ ഇടയിൽ പുള്ളിക്കാരൻ നമ്മുടെ ചെവിയിൽ എന്തൊക്കെയോ കുശലം പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. അത് അവരെ ഭാഷയായ കാരണം നമുക്ക് മനസ്സിലായിട്ടില്ല. കണ്ടോ, നിങ്ങൾ ചെറുതായിട്ട് എന്തോ പറഞ്ഞാൽ പോയിട്ട് പിന്നെ വന്നാൽ അങ്ങനെ എന്തെങ്കിലും അലഞ്ഞും തിന്നാടുത്തോണ്ടെന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും. അപ്പോൾ നല്ല രസത്തിലുള്ള ഇത് ഒരു ഇനത്തിൽപ്പെട്ട തത്തകൾ മാത്രമല്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ പുള്ളിക്കാരൻ നമ്മുടെ അടുത്ത് വന്ന് പിന്നെ തത്ത കുട്ടികൾ, വിരിഞ്ഞ തത്ത കുട്ടികളെ ഇവിടെ വെച്ചിട്ടുണ്ട്. അതെനിക്കൊന്നും വലുതായ അവർ മാറ്റി നിൽക്കുന്നുണ്ടോ. രണ്ട് ഇണക്കുരുവികൾ പോയിട്ട് അവിടെ സല്ലപിക്കുന്നത് കണ്ടോ. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി വീണ്ടും പോയപ്പോൾ തത്തകൾ അങ്ങനെ തന്നെയായിരുന്നു പ്രധാനമായിട്ടും. ഇതിന് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു പലതരത്തിൽപ്പെട്ട തത്തകൾ എന്നുണ്ട്. അതിൻ്റെ പേര് ഓരോന്നിനും ഓരോ പേരുകളാണ്, ചില പേരുകൾ നമുക്ക് കിട്ടുന്നില്ലേ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് നമ്മൾക്ക് അവിടെ പോയാൽ നല്ല ഒരു എന്താ നമ്മൾക്ക് ആദ്യമായിട്ട് കാണുന്ന ഒരു രസവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോയാൽ ചിലപ്പോൾ നല്ല മൃഗശാലയിൽ പോയാലൊക്കെ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമുക്ക് നല്ല എൻജോയ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ലോങ് സൈഡിൽ നിന്ന് വരുന്ന ആളുകൾ ഇതിന് മാത്രമായിട്ട് വന്ന് കാണാൻ നിൽക്കണ്ട, അടുത്തുള്ള ആളുകൾക്കാണ് എളുപ്പം. ലോങ്ങിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഞ്ചവടി ബീച്ചിൽ കയറാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ പൊന്നാനി ബീച്ചുണ്ട്, പിന്നെ മറൈൻ വേൾഡ് അങ്ങനെയൊക്കെ കയറിയിട്ട് മറൈൻ വേൾഡിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപ കൊടുക്കണം. ഏകദേശം രണ്ടര മണിക്കൂർ മൂന്ന് മണിക്കൂർ മീനുകൾ മാത്രമേ അവിടെ ഉള്ളൂ കേട്ടോ കൂടുതൽ. പിന്നെ പക്ഷികളുണ്ടെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ, ഞാനത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഇടയിൽ നമ്മളൊരു പൂച്ചക്ക് ഇങ്ങനെ പാവം തലോടി കൊടുത്തപ്പോൾ ആളെന്ത് ചെയ്ത് നമ്മുടെ അടുത്ത് വന്ന് ഇങ്ങനെ നിന്നിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ ഫാമിലിയുള്ളത്. നമ്മൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും.